താല്പര്യമുള്ളവർ കടന്നു.
പള്ളിയിൽ നിന്നും ഫാദർ ബിനു വർഗീസ് സംഭാവന ചെയ്ത, സ്പോൺസർ ചെയ്ത 20 ഷീറ്റ്. എത്ര ഷീറ്റ്?
20 ഷീറ്റ്.
20 ഷീറ്റ്. 20 ഷീറ്റ്. ഒരു
ഒരു ദിവസം ഷീറ്റാണ്. ആർക്കും വിളിക്കാം.
ഓക്കെ. 1500 രൂപ.
2000 രൂപ.
2000 രൂപ. 2000 രൂപ.
2100.
2100 രൂപ. 2500 രൂപ.
2600.
2600 രൂപ. 2600 രൂപ. 2600 രൂപയുള്ളൂ. 2700 രൂപയുള്ളൂ. 2700 രൂപ. 2700 രൂപ. 2700. ആരേര് ആരേര്? 2800 രൂപ. ആലോചിക്കാൻ സമയമില്ല. 2800 രൂപ. 2800 രൂപ. 2000 സുരേണ്ട എത്ര എത്ര രൂപ? 2800 രൂപ. നീ നേരത്തെ ഭരിക്കട്ടെ. 2800 രൂപ. 2800 രൂപ. 2800 രൂപ. 2800 രൂപ. 20 ഷീറ്റാണ്. 20 ഷീറ്റ് 2800 രൂപ. 10 ഗ്രേഡ് ഷീറ്റാണ്. 2800 രൂപ. പള്ളി വക ഷീറ്റാണ്. വെയിറ്റ് കൂടുതലാണ്. 2800 രൂപ. 2800 രൂപ. 2800 രൂപ. അവിടെ സുബി, സുബി എത്ര? നീ എത്ര പറഞ്ഞു? 2800 രൂപ. 2800 രൂപ. വിളിച്ചാ രൂപ. 2800 രൂപ. ചേച്ചി 2800 രൂപ. ഇപ്പൊ പൈസ ഇട്ട് കൊണ്ടുപോയി. 2800 രൂപ ഒരു തരം. 2800 രൂപ രണ്ട് തരം. 2800 രൂപ. സീരിയസ് ആയി. 2800 രൂപ രണ്ട് തരം. 2800 രൂപ വേണ്ട. 2800 രൂപ മനസ്സിലല്ല. നീ ഞാൻ ചോദിച്ചത് പറയരുത്. 2000 ഒരു വേണ്ട. 2800 രൂപ. 2800 രൂപ ഒരു തരം. 2800 രൂപ രണ്ട് തരം. 2800 രൂപ. 2800 രൂപ. 2800 രൂപ രണ്ട് തരം. 2800 രൂപ മൂന്ന് തരം. രഞ്ജിത്ത്, രഞ്ജിത്ത്, രഞ്ജിത്ത്. 2800 രൂപ.
അല്ല, ദീപ വിളിച്ചത്, ദീപ വിളിച്ചത്. ഓ, 5000 രൂപ. അവിടെ കൊണ്ട് 5000 രൂപ എന്ന് പറഞ്ഞു. 5000 രൂപ. 5000 രൂപ രണ്ട് തരം. 5000 രൂപ രണ്ട് തരം. 5000 രൂപ മൂന്ന് തരം.
അടുത്ത് ജോർജ് പള്ളിവേട്ട, കോഴി 1, ചേന 1, മുട്ട 10. അല്ല, അടുത്ത് ചേന വിളിച്ചാലും കുഴപ്പമില്ല. ചേന 1.
ഒരു ചേന 100 രൂപ. 100 രൂപ. ചേന 100 രൂപ. 110 രൂപ. 120 രൂപ.
ആ ചാക്ക് തന്നെ.
120 രൂപ.
15 പറയ്ക്ക്. 15, 15, 15 പോയി. 15 വയ്ക്കും.
ഒറ്റ വിളി.
ഇപ്പൊ ഒരു വിളി കടുപ്പിച്ചിട്ട്.
30 മുട്ട.
30 മുട്ട 200 രൂപ.
300 രൂപ.
ഏ? 300 രൂപ.
300 ഞാൻ വിളിച്ച്.
ഓ, 300 രൂപ. 300 രൂപ. 300 രൂപ. 350 രൂപ.
400.
400 രൂപ. 400 രൂപ. 400 രൂപ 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 3 സാർ.
അങ്ങോട്ട് തട്ടല്ല, വയ്ക്കാം അങ്ങോട്ട്. അങ്ങോട്ട് തട്ടി അല്ല, അവിടെ ഇവിടെ ഷാജിക്ക് തേങ്ങ വിളിയാണ്. 2 4 6 7 8.
10 തേങ്ങ 200 രൂപ.
300 രൂപ.
300 രൂപ. 300 രൂപ. 300 രൂപ. 350 രൂപ.
400.
400 രൂപ. 400 രൂപ. 400.
കവറിലാട്ടായിരിക്കും.
കവറിൽ നട്ടു വെച്ചത്. ആ മതി, അങ്ങനെ.
ഒരു ചേന 150 രൂപ. മരച്ചീനി 75 രൂപ. മറ്റൊന്ന് കോഴിക്കോട്. പഴത്തിന് വേണ്ടി ഒപ്പിച്ചതാണ്. അതാണ് ഒന്ന് കറുപ്പ്, ഒന്ന് വെളുപ്പ്. 75 രൂപ. 100 രൂപ.
വിളിക്കണ്ട അവിടെ.
100 രൂപ. 110 രൂപ. 110 രൂപ.
ഒരു പത്തും കൂടെ.
ഇഞ്ചി 100 രൂപ.
ഒരു പത്തും കൂടെ.
150 രൂപ.
ഒരു മുളക് ബജി.
ഇഞ്ചി
ഒരു കട്ട കൂടെ എടുക്കാം. ഒരു കട്ട
150 രൂപ.
ഒരു കട്ട.
150 രൂപ.
എടുക്കട്ടാ.
200 രൂപ.
കോഴി.
ഈ മരച്ചിനി വാങ്ങിച്ചവർക്ക് കോഴി, അതിനുശേഷം മാത്രമേ കൊലയുള്ളൂ. ഇല്ല.
അതിന് ശേഷമേ കുറയുള്ളൂ.
ആ, വലിയ കുഴപ്പമില്ല. 250 രൂപ.
300 രൂപ.
325 രൂപ. 325 രൂപ. ആ, അതന്നെ, 325 രൂപ.
350 രൂപ.
350 രണ്ട് പേര്. 375, 375. സുരേഷ് താരം ആണ്. 375 രൂപ. 375 രൂപ. ഓ, ഇപ്പൊ സ്ഥലം രണ്ട് കിലോ 375 രൂപ. 375 രൂപ. 375 രൂപ രണ്ട് തരം. ശ്ശെ. 375 രൂപ രണ്ട് തരം. 375 രൂപ രണ്ട് തരം. 200 രൂപ. 200 രൂപ. 200 രൂപ. അല്ല, ബിനുവിനെ പോലെ തന്നെ ബിനു വിളിച്ച് ബിനുവിനെ പോലത്തെ പോലെ തന്നെ 200 രൂപ.
അവരെ വിളിച്ചില്ല.
200 രൂപ. ഇത് 200 രൂപ. 200 രൂപ. 200 രൂപ രണ്ട് തരം. 200 രൂപ രണ്ട് തരം. 200 രൂപ രണ്ട് തരം. 200 രൂപ രണ്ട് തരം. 200 രൂപ മൂന്ന് തരം.
കുല ഒന്ന്.
ആ, അത് ശരി. രണ്ടാ വിളിക്ക്.
100 രൂപ ഒരു കൊല. 100 രൂപ. രണ്ട് പേര് 150 രൂപ.
നമ്പർ എത്ര?
രണ്ട് പേര്. 250 രൂപ. 300 രൂപ. 300 രൂപ. 300 രൂപ. 300 രൂപ. ഇനി ആരും വിളിക്കാൻ രണ്ടോ മൂന്നോ പേര് മാത്രം വിളിച്ചാൽ മതി. 325, 330, 330, 350, 355, 355 രൂപ. 355 രൂപ. 355 രൂപ. 360 രൂപ. 360 രൂപ. 365 രൂപ. 365 രൂപ. 365 രൂപ രണ്ട് തരം. 365 രൂപ രണ്ട് തരം. 365 രൂപ മൂന്ന് തരം.
100 രൂപ, 100 രൂപ, 125 രൂപ, 125 രൂപ, നൂറ്റി സമയം കിട്ടൂലേ? 150 രൂപ, 150 രൂപ രണ്ട് പേര്.
200 രൂപ, 200 രൂപ, 250 രൂപ, 250 രൂപ ഉണ്ടാ? 250 രൂപ, 250 കൂട്ടിയുണ്ടാ? 250 രൂപ, 250 രൂപ, 275 രൂപ, 275 രൂപ, 300 രൂപ, 300 രൂപ, 300 രൂപ, 310 രൂപ, 310 രൂപ, 350 രൂപ, 350 രൂപ, 350 രൂപ ഉണ്ടാ? 350 രൂപ, 350 രൂപ, 375 രൂപ, 375 രൂപ, വിലയായില്ല. 375 രൂപ, 375 രൂപ, 400 രൂപ, 400 രൂപ, 400 രൂപ. അച്ഛൻ വിഷമിക്കട്ടെ കേട്ടാ. 450 രൂപ, 450 രൂപ, 450, സന്തോഷം, 450 രൂപ, 450, സന്തോഷം, 450 രൂപ, 450 രൂപ, 500 രൂപ, സുബി 500 രൂപ, 500 രൂപ, 500 രൂപ. വിനീത് എവിടെയുണ്ടാ? 500 രൂപ, 500 രൂപ, 500 രൂപ. ജോയി വിളിക്കലാ. 500 രൂപ ഒതുങ്ങിരി. 500 രൂപ, 500 രൂപ, ഒരു 500 രൂപ, രണ്ടൊരു 500 രൂപ, 500 രൂപ, മൂന്നര 500 രൂപ. 600, 600, 600, 600, 600, 600, ഒരു 600 രൂപ, രണ്ടൊരു 600 രൂപ, രണ്ടൊരു 600 രൂപ, രണ്ടൊരു 600 രൂപ, മൂന്നര 600 രൂപ. വിഴിഞ്ഞത് കടലിൽ വിളിക്കാനാണ്. 600, 600, 600 കേട്ടില്ലേ? മീൻ വിളിക്കുന്ന അടുത്ത്.
കാച്ചില്.
കാച്ചിൽ, കാച്ചിൽ. ആ, അത് ഒന്ന്, ഒന്ന് പോയി, ഒന്ന് പോയി, ഒന്ന്, ഒന്ന് പോയി. ഒരു കാച്ചില് 50 രൂപ, 50 രൂപ, 50 രൂപ, 60 രൂപ, 60 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ ഒരു തരം, 100 രൂപ, 100 രൂപ ഒരു തരം, രണ്ടുതരം 100 രൂപ, 100 രൂപ. കാച്ചിലാണ് വിളിക്കണേ. രണ്ടുതരം 100 രൂപ, 100 രൂപ, രണ്ടുതരം 100 രൂപ, മൂന്നുതരം 100 രൂപ. കുറെ നേരത്തെ വിളിക്കണേ ചേച്ചി.
അതാരാ?
അടുത്ത, അടുത്ത കാച്ചിൽ.
ചന്ദ്രിക.
അടുത്ത.
അടുത്ത മഞ്ഞൾ, മഞ്ഞൾ.
ആ, രണ്ട് കാച്ചിൽ ഒന്നുണ്ട്. 50 രൂപ, 60 രൂപ, 75 രൂപ, 75 രൂപ, 80 രൂപ രണ്ടുപേര്, 80 രണ്ടുപേര്, 100 രൂപ, 100 രൂപ, 100 രൂപ ഒരു തരം, രണ്ടുപേരും 100 രൂപ, 100 രൂപ, മൂന്നുതരം 100 രൂപ. അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ഒരു കൊല 100 രൂപ. പടത്തി, പടത്തി 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ. ആ, വിളഞ്ഞു പറഞ്ഞതേ ഉള്ളല്ലേ? ആ, 100 രൂപ, 100 രൂപ വിളിച്ച. 110 രൂപ, 110 രൂപ, അല്ലേ? 110 രൂപ, 110 രൂപ, 120 രൂപ, 120 രൂപ, 130 രൂപ, 130 രൂപ ഒരു തരം, 130 രൂപ, 150 രൂപ, 150 രൂപ, 150 രൂപ ഒരു തരം, രണ്ടര 150 രൂപ, 150 രൂപ, രണ്ടര 150 രൂപ, 150 രൂപ, മൂന്നര 150 രൂപ.
ചേമ്പിൻ മുട്ട.
ചേമ്പിൻ മുട്ട.
ചേമ്പ് മുട്ട വളരെ അനുവദിച്ചില്ല, വളരെ അനുവദിച്ചില്ല. നേരത്തെ പറഞ്ഞവർ തന്നെ മുളയിലെ തുള്ളി കളഞ്ഞ്. 600 രൂപ, 600 രൂപ. അച്ഛൻ മാശ എല്ലാവരും ഇപ്പൊ വിളമ്പം കൊടുക്കും. എല്ലാവരും കൊടുക്കും. അച്ഛൻ മാശ എല്ലാം, അച്ഛൻ മാശ എല്ലാവരും കൊടുക്കും. നീ വാങ്ങിക്കാരുത് അച്ഛൻ. അവിടുത്തെ 500 രൂപ, 500 രൂപ, 600 രൂപ, 600 രൂപ, 650 രൂപ, 700 രൂപ, 700 രൂപ, 700 രൂപ, 700 രൂപ. ഒരു ഏത്തം പോലെ 700 രൂപ, 700 രൂപ. ഒരു ദിവസം വിളിക്കില്ലേ? അതെന്ത് നിങ്ങൾ പഴം കഴിക്കൂലേ? 700 രൂപ, 700 രൂപ, 700 രൂപ, 700 രൂപ, അതെ, 700 രൂപ, 700 രൂപ, 700 രൂപ ഒരു തരം, രണ്ടര 700 രൂപ, 700 രൂപ, മൂന്നര 700 രൂപ. ആ രസമല്ലേ?
അടുത്ത് ഷീറ്റ് 3.
ഷീറ്റ് 3. 21, 21.
രജീഷ് മുണ്ടംകുന്ന് കാച്ചിലൊന്ന്, ചേന ഒന്ന്.
ആ, അത് കാച്ചിൽ
ആ, രണ്ട് പെട്ടെന്ന്.
ഒരു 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 ചുളിക്കാതെ ഇരുപത്ര.
25. അല്ലല്ല അല്ല, ഞാൻ എടുത്തോണ്ട് വരാൻ പറഞ്ഞു, എടുത്തോണ്ട് വരാൻ പറഞ്ഞു.
150 രൂപ,
ഷീറ്റ് 4, തേങ്ങ 5.
150 രൂപ, 160 രൂപ, 160 രൂപ, 170 രൂപ, 300 രൂപ, 300 രൂപ, 300 രൂപ, 325 രൂപ, 325 രൂപ, 400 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 രൂപ ഒരു തരം, രണ്ടു തരം 400 രൂപ, രണ്ടു തരം 400 രൂപ, 400 രൂപ, രണ്ടര 400 രൂപ, മൂന്നര 400 രൂപ. ആര് വിളിച്ചേ? 400 രൂപ. ഡേവിഡ്, ഡേവിഡ്, ഡേവിഡ് 400 രൂപ. അടുത്ത കോഴി, കോഴി 300 രൂപ, 300 രൂപ, 300 രൂപ, 350 രൂപ, 350 രൂപ, 350 രൂപ, 350 രൂപ, ഒരു തരം 350 രൂപ, രണ്ടര 350 രൂപ, രണ്ടര 350 രൂപ, മൂന്നര 350 രൂപ.
അടുത്തതും കോഴി.
ചേന, ചേന, ചേന ഒന്ന്, ചേന, ചേന ഒന്ന് 100 രൂപ, 100 രൂപ, 150 രൂപ. നല്ല വിത്തിനായിട്ടിരിക്കുകയാണേ. 150 രൂപ, 150 രൂപ, 150 രൂപ, 150 രൂപ, 150 രൂപ, 150 രൂപ. ആ വിത്ത് ചേന 150 രൂപ. വിളിക്കാറില്ലേ? 150 രൂപ, 150 രൂപ ഒരു തരം, രണ്ടര 150 രൂപ, രണ്ടര 150 രൂപ, മൂന്നര 150 രൂപ. 5 രൂപ, 25 രൂപ ഒരു തരം, 25 രൂപ, 30 രൂപ, 30 രൂപ, 30 രൂപ ഒരു തരം, രണ്ടു തരം 30 രൂപ, രണ്ടു തരം 30 രൂപ, മൂന്നര 30 രൂപ. കുഞ്ഞുമോൾ 30 രൂപ അവിടെ.
50 രൂപ, 60 രൂപ, 60 രൂപ. സന്തോഷേ, ഇനിയുണ്ട്. 60 രൂപ, 60 രൂപ. ആവശ്യമുണ്ടാ? വാങ്ങിച്ചു വേണം. ഇനി അടുത്ത ക്രിസ്മസിനെ കിട്ടുള്ളൂ. ആവശ്യം വരും, ആവശ്യം വരും. അടുത്ത ക്രിസ്മസിന്റെ ദിവസമുണ്ട്. അടുത്ത നോക്കി അടുത്ത കിട്ടൂല. 55 രൂപ, 55 രൂപ, 60 രൂപ, 60 രൂപ, 60 രൂപ. ആ, അവരെ വിളിപ്പിക്കാണല്ലേ? ആ, കുഴപ്പമില്ല. 60 രൂപ, 65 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 രൂപ, 70 രൂപ, 70 രൂപ, 70 രൂപ ഒരു തരം, 70 രൂപ. ചേച്ചി, ദീപ എന്നെ വിളിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ ആള് മാറി, ഇപ്പൊ രഞ്ജിത്തായി.
70 രൂപ, 70 രൂപ, 70 വിളിച്ചാ രൂപ. 70 രൂപ ഒരു തരം, രണ്ടര 70 രൂപ, 70 രൂപ, രണ്ടര 70 രൂപ, മൂന്നര 70 രൂപ. രഞ്ജിത്ത് വിളി. 70 രൂപ.
ഒരു കോഴി. 300 രൂപ, 400 രൂപ. ഏയ്, കണ്ണിൽ കൊത്തും. 400 രൂപ, 500 രൂപ.
നാലല്ലേ?
ഈ ഫോട്ടോ എടുക്കുന്ന മുമ്പേ വന്നത് പിറകെ എടുത്താ അത് കാണില്ല. 500 രൂപ, 500 രൂപ, 500 രൂപ, 500 രൂപ രണ്ട് തരം, 500 രൂപ, 500 രൂപ രണ്ട് തരം, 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 550 രൂപ, 550 രൂപ, 550 രൂപ, 550 രൂപ, 550 രൂപ ഒരു തരം, 550 രൂപ രണ്ട് തരം, 600 രൂപ, 600 രൂപ, 600 രൂപ രണ്ട് തരം, 600 രൂപ രണ്ട് തരം, 600 രൂപ മൂന്ന് തരം. 100 രൂപ, 100 രൂപ. ദീപുവിന് പാൽ കുടിക്കാൻ താമസിച്ചില്ല.
450 രൂപ ഒരു, 450 രൂപ രണ്ടര, 450 രൂപ, 450 രൂപ മൂന്നര, 450 രൂപ. ചേന ഒന്ന്. 220 രൂപ ഒരു തരം, 220 രൂപ രണ്ട് തരം, 220 രൂപ, 220 രൂപ രണ്ട് തരം, 220 രൂപ രണ്ട് തരം, 220 രൂപ മൂന്ന് തരം. ഒരു കുപ്പി പാല് 50 രൂപ, 70 രൂപ, 70 രൂപ, 70, 80 രൂപ, 80 രൂപ. വെച്ചൂർ പശുവാണ്. 80 രൂപ, 80 രൂപ, 80 രൂപ, 80 രൂപ. ആരെ വിളിച്ച? ശ്രീണ്ണ വിളിച്ചില്ലേ നീ? കൈ കാണിച്ച. 80 രൂപ എത്ര? 80 രൂപ, 80 രൂപ, 80 രൂപ ഒരു തരം, രണ്ടര 80 രൂപ, രണ്ടര 80 രൂപ, 80 രൂപ രൂപ, രണ്ടര 80 രൂപ, 80 രൂപ, മൂന്നര 80 രൂപ. അതാ. ബൈ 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 വിളിച്ചത് 80 രൂപ.
തേങ്ങ 5.
15 പാലില്ലേ?
ഒന്ന് രണ്ട് ഒരു രൂപ, ഒന്ന് രണ്ട് 50 രൂപ, 50 രൂപ. 5 തേങ്ങ എത്ര? 150 രൂപ, 150 രൂപ, 175 രൂപ, 180 രൂപ, 180 രൂപ, 200 രൂപ, 200 രൂപ, 200 രൂപ, 200 രൂപ. ഒന്ന് വേണ്ട, ഇരുന്നൂറ് കഴിച്ച് വിട്ടു പോ. 200 രൂപ, 200 രൂപ, 200 രൂപ, 210 രൂപ, 210 രൂപ, 210 രൂപ, 210 രൂപ, 210 രൂപ, 220 രൂപ തിന്നി, 220 രൂപ, 220 രൂപ, 220 രൂപ, 220 രൂപ. അച്ഛാ വിശക്കണ അച്ഛാ? അഞ്ചാറെണ്ണം തിന്ന്.
നിങ്ങൾ വിളിക്കുന്നതിന്റെ ക്ഷീണം.
220 രൂപ, 220 രൂപ, 220 രൂപ ഒരു തരം, 220 രൂപ രണ്ട് തരം, 220 രൂപ. ഇനി വേറെ തേങ്ങയില്ല. 220 രൂപ, 220 രൂപ രണ്ട് തരം, 220 രൂപ മൂന്ന് തരം. 4 ഷീറ്റ് 200 രൂപ, 250 രൂപ, 300 രൂപ, 300 രൂപ, 320 രൂപ, 300. സുരേന്ദ്ര എത്ര? ഇവിടെ ഇവിടെ 320 രൂപ, 320 രൂപ, 300 മുണ്ടോന്ന്.
പള്ളിയുടെ ഷീറ്റ് വിളിക്ക്.
ഷാജി മുണ്ടോൻകുന്ന് ഷീറ്റ് 15.
ഒന്ന് ഷീറ്റ് 15.
ഷാജി മുണ്ടോൻകുന്ന് ഷീറ്റ് 15.
എരപ്പമുഖം 15 ഷീറ്റ് 1000 രൂപ, 1000 രൂപ, 1100 രൂപ, 1300 രൂപ, 1300 രൂപ, 1400 രൂപ, 1500 രൂപ, 1500 രൂപ, 1700 രൂപ, 1700 രൂപ, 1700 രൂപ, 1750 രൂപ, 1750 രൂപ, 1800 രൂപ, 1800 രൂപ. സുരേന്ദ്ര എത്ര? 1800 രൂപ, 1800 രൂപ. നീ പേടിക്കണ്ട. 1800 രൂപ. തൊട്ടാ പൈസ മതി. 1800 രൂപ. തൊട്ട് ഇവിടെ ഇല്ല. 1800 രൂപ, 1850 രൂപ, 1850 രൂപ. ഷൈണ 1860 രൂപ, 1860 രൂപ, 1900 രൂപ, 1900 രൂപ. തെളിച്ച് വിളിക്ക്. 1900, 2000 രൂപ, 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 2025, 2025 രൂപ, 2025, 2050, 2050, 2050 രൂപ, 2050 രൂപ ഒരു തരം, 2050 രൂപ, 2050 രൂപ ഒരു തരം, 2050 രണ്ട് തരം, രണ്ട് 2050 രൂപ, 2050 രൂപ, 2050 രൂപ മൂന്ന് തരം. 150 രൂപ, 200 രൂപ, 200 രൂപ, 200 രൂപ, 250 രൂപ, 250 രൂപ, 250 രൂപ. എത്ര? 260 രൂപ, 260 രൂപ, 260 രൂപ ഒരു തരം, 260 രൂപ, 300 രൂപ.
200 രൂപ, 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 200 രൂപ. അലിഞ്ഞു പോകും, പെട്ടെന്ന് പെട്ടെന്ന് വിളിക്കേ. 200 രൂപ, 250 രൂപ, 250 രൂപ, 500 രൂപ, 500 രൂപ, 500 രൂപ. അടുത്ത ഏത്തൻകൊല 100 രൂപ, 150 രൂപ, 200 രൂപ, മൂന്നര 200 രൂപ. ജ്യോതിഷ് 200 രൂപ, ജ്യോതിഷ് 200 രൂപ. രാജേഷ് കോഴി, രാജേഷ് കോഴി ഒന്ന് 150 രൂപ, 150 രൂപ, 200 രൂപ, 250 രൂപ, 250 രൂപ, 300 രൂപ. കോഴി ഒന്ന് 300 രൂപ, 350 രൂപ, 350 രൂപ, 350 രൂപ, 350 രൂപ, 350 രൂപ ഒരു തരം, രണ്ടു തരം 350 രൂപ, രണ്ടു തരം 350 രൂപ, 360 രൂപ, 360 രൂപ, 370 രൂപ, 370 രൂപ, 370 രൂപ. നല്ല ചന്തമുള്ള കോഴി. 370 രൂപ, 380 രൂപ, 400 രൂപ, 400 രൂപ, 25 രൂപ. ഞാൻ ചോദിച്ചില്ല നേരത്തെ. രണ്ടുപേര് ബൈജു 30 രൂപ, 30 രൂപ, 30 രൂപ, ഒരു 30 രൂപ, രണ്ടുപേരും 30 രൂപ, 30 രൂപ, 30 രൂപ, 40 രൂപ, 40 രൂപ, ഒരു 40 രൂപ, രണ്ടുപേരും 40 രൂപ, മൂന്നര 40 രൂപ. സന്തോഷ്. അടുത്ത 10 രൂപ, 10 രൂപ, 20 രൂപ, 20 രൂപ, 20 രൂപ വിളിച്ച് 20 രൂപ, ഒരു 20 രൂപ, രണ്ടര 20 രൂപ, 20 രൂപ, രണ്ടര 20 രൂപ, മൂന്നര 20 രൂപ.